വീട്ടിൽ നിന്ന് തിരിച്ച് Bangalore എത്തിയപ്പോൾ എനിക്ക് രാവിലെ എഴുന്നേക്കാൻ പോലും നല്ല മടിയായിരുന്നു. ബോ നേരത്തെ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. ഞാൻ അവനെ പിടിച്ച് കിടത്തിയതാണ്. ആരോയ്ക്ക് പിന്നെ അങ്ങനെ നേരത്തെ എഴുന്നേൽക്കുന്ന സ്വഭാവമൊന്നുമില്ല. രാവിലെ തന്നെ ക്ലീനിങ് പരിപാടി തീർക്കാം എന്ന് വിചാരിച്ചു. ഇല്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ എനിക്ക് മടിയാവും. എപ്പം വീട് ക്ലീൻ ചെയ്യാൻ വേണ്ടി ഡൈസൺ എടുത്താലും ബോധേ അതിന്റെ പുറകെയാണ്. അവന്റെ വിചാരം ഇത് ടോയ് ആണെന്നാ. ആരോ ബേബിനെ കൊണ്ട് പിന്നെ ഒരു ശല്യവും ഇല്ല കേട്ടോ. നമ്മൾ വീട് ക്ലീൻ ചെയ്യാന്ന് മനസ്സിലായിട്ടുണ്ടെങ്കിൽ ആള് ദേ ഇതേപോലെ സോഫേന്റെ മുകളിൽ കയറിയിരിക്കും. ഞാനിവിടെ ഇല്ലാത്ത സമയത്ത് അജയാണ് പിള്ളേർക്ക് ചിക്കൻ എല്ലാം പ്രിപ്പയർ ചെയ്ത് വെച്ചത്. ഇങ്ങനെ ബോക്സിലാക്കി വെക്കുമ്പോൾ കുറെ ദിവസം ഉണ്ടാവും ഇവരുടെ ചിക്കൻ. ഇത്തവണ വീട്ടിൽ നിന്ന് വരുമ്പോൾ ഞാൻ കുറച്ച് ഡ്രൈ ഫിഷ് കൊണ്ടുവന്നിട്ടുണ്ട്. എനിക്ക് ഈ ഡ്രൈ ഫിഷ് ഒക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കൂടുതലും ഇഷ്ടം മുള്ളനും സ്രാവുമാണ്. എന്റെ അജയുടെയും ഓൾ ടൈം ഫേവറേറ്റ് ആണ് വെണ്ടയ്ക്ക മെഴുക്കുവരട്ടി. വെണ്ടയ്ക്ക ഇതുപോലെ നീളത്തിൽ നാലായിട്ട് കട്ട് ചെയ്ത് അതിലേക്ക് പൊടികളെല്ലാം ആഡ് ചെയ്ത് നല്ലോണം കുഴച്ച് അതിന്റെ ആ ഒരു കൊഴുപ്പും ആ പശപശപ്പും എല്ലാം മാറ്റി നല്ലതുപോലെ ഡ്രൈ ആക്കി വെക്കണം. എന്നിട്ട് ഇതുപോലെ ഡീപ് ഫ്രൈ ആക്കി എടുത്താൽ നല്ല ടേസ്റ്റ് ആണ് കേട്ടോ. ചോറിന് വേറെ കറിയുടെ ആവശ്യമൊന്നുമില്ല. അങ്ങനെ ലഞ്ച് എല്ലാം കഴിഞ്ഞു. ഇനി കുറച്ചു നേരം PS5-ൽ ഗെയിം കളിക്കണം. ഞാനിവിടെ ഇല്ലാത്തതുകൊണ്ട് തന്നെ കുറേ ഈ ഗെയിം എല്ലാം കളിച്ചിട്ട്. ബോയും ആരോയും നല്ല ഉറക്കാണ്. അപ്പൊ ഇന്ന് ഇത്രയേ ഉള്ളൂ. Okay, bye.